വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മുസ്ലിം വിദ്യാർത്ഥികൾക്കെതിരെ കടുത്ത വിവേചനവുമായി കർണാടക ഭരിക്കുന്ന ബി ജെ പി സർക്കാർ. കർണാടകയിലെ ഉടുപ്പിയിലെ സർക്കാർ ആർട്സ് കോളേജിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് ഹിജാബ് ധരിക്കുന്നതിനാണ് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. ഡെക്കാൻ ഹെറാൾഡ് അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്യാമ്പസിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് ഹിജാബ് ധരിക്കുന്നതിന് മാത്രമല്ല, ഉറുദു സംസാരിക്കുന്നതിനും അഭിവാദനത്തിനുള്ള സലാം പറയുന്നതിലും വിലക്കുണ്ട്. കോളേജ് അധികൃതരാണ് ഇത്തരത്തിലുള്ള വിലക്ക് കോളേജിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മക്തൂബ് മീഡിയ എന്ന മാധ്യമമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദമായ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു കൂട്ടം വിദ്യാർത്ഥിനികളെ ക്ലാസ് മുറിയിൽ നിന്നും ഇറക്കിവിട്ടതായി വിദ്യാർത്ഥിനികളെ ഉദ്ധരിച്ചുകൊണ്ട് മക്തൂബ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഹിജാബ് ധരിക്കുന്നതിന്റെ പേരിൽ തങ്ങളെ അപമാനിക്കുന്നുവെന്നും പഠനം തടസ്സപ്പെടുത്തുന്നുവെന്നും വിദ്യാർത്ഥിനികൾ ആരോപിക്കുന്നുണ്ട്. നാല് ദിവസമായി ഹിജാബ് ധരിച്ച പെൺകുട്ടികൾക്ക് ക്ലാസുകളിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. ശിരോവസ്ത്രം ധരിച്ചതിന് പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വിദ്യാർത്ഥിനികൾ ക്ലാസ് മുറിക്ക് പുറത്തു നിൽക്കുന്നതിന്റെ ഒരു വീഡിയോയും കഴിഞ്ഞ ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ വളരെ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഹിജാബ് അഴിച്ചാൽ പെൺകുട്ടികളെ ക്ലാസ്സിൽ കയറാൻ അനുവദിക്കുമെന്നാണ് സ്കൂൾ പ്രിൻസിപ്പളായ ബുദ്ര ഗൗഡ പറയുന്നത്. ക്യാമ്പസിൽ അവർക്ക് ഹിജാബ് ധരിക്കാമെന്നും എന്നാൽ ക്ലാസ് മുറികളിൽ ഹിജാബ് ഉപയോഗം നിരോധിച്ചിരിക്കുന്നു എന്നുമാണ് പ്രിൻസിപ്പൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നാകെ പറയുന്നത്. തങ്ങൾ ക്ലാസ്സിൽ പോകുമ്പോൾ തങ്ങളെ ശകാരിക്കുകയും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങാൻ പറയുകയും ചെയ്യുന്നു. അവർ തങ്ങളുടെ ഹാജർ പോലും രേഖപ്പെടുത്തുന്നില്ല. തങ്ങൾ ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങാൻ മടിച്ചപ്പോൾ നിങ്ങൾ പുറത്തു പോകുമോ അതോ ഞാൻ നിങ്ങളെ പുറത്താക്കണോ എന്ന് ഒരു ടീച്ചർ ചോദിച്ചതായും രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ അൽമാസ് മക്തൂബ് മീഡിയയോട് പറയുന്നുണ്ട്. ഏതായാലും ഈ സംഭവത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമായി വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്. കാരണം ഹിജാബ് ധരിക്കുക എന്നുള്ളത് മതപരമായ ഒരു വിശ്വാസത്തിനപ്പുറം ഒരാളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. കാരണം ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കുമുണ്ട്. എന്നാൽ ആ അവകാശത്തെ പോലും ഹനിക്കുന്നതാണ് ഉടുപ്പിയിലെ സർക്കാർ ആർട്സ് കോളേജിൽ നടക്കുന്നതെന്നും അവിടുത്തെ പ്രിൻസിപ്പാൾ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ വിദ്യാർത്ഥികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണവും പ്രതിഷേധവുമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു ഗുരുതരമായ വിഷയം എന്ന് പറയുന്നത് ഇതൊരു സർക്കാർ കോളേജാണ്. അതായത് കർണാടക ഭരിക്കുന്ന ബി ജെ പി നിയന്ത്രിക്കുന്ന ഒരു സ്കൂളാണ്. അത്തരത്തിൽ സർക്കാരിന്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിലാണ് മുസ്ലിം പെൺകുട്ടികൾക്കെതിരെ കടുത്ത വിവേചനവുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതിനാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിക്കെതിരെയും വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സമൂഹ മാധ്യമങ്ങളിലും പുറത്തുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ വാർത്തകളും വിശദീകരണങ്ങളും ചർച്ചകളും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. News desk Public Kerala.